ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നലെ കണ്ടു, കാവൽ മാലാഖമാരുടെ ദിവസം നമുക്ക് കിട്ടുന്ന ദണ്ഡവിമോചനത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് മാലാഖയുടെ ഒരു പ്രാർത്ഥന, എന്നെ കാക്കുന്ന ദൈവത്തിൻ്റെ മാലാഖയെ, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ സ്വർഗീയ ഭക്തിയാൽ പ്രകാശിപ്പിച്ച് കാത്തു സൂക്ഷിച്ച് ഭരിച്ച് നടത്തിക്കൊള്ളണമേ, ആമേൻ. ഈ സുഹൃത് ജപം നമ്മൾ ചൊല്ലിയാൽ ദണ്ഡവിമോചനം ഉണ്ടെന്നൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഒക്ടോബർ 2-ാം തീയതി കാവൽ മാലാഖയുടെ തിരുനാളാണ്. നമ്മുടെ കാവൽ മാലാഖയുടെ തിരുനാളാണ്. ആ തിരുനാൾ നമ്മൾ വളരെയധികം ആഘോഷിക്കണം. മനസ്സിലത് ശക്തമായിട്ടുണ്ടാകണം. അത് അങ്ങനെ വിട്ടുകളയാൻ പാടില്ല. മറ്റു വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കും, പലയിടത്തും ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മാലാഖയുടെ തിരുനാളാണ്. നമുക്കൊക്കെ ഓരോരുത്തർക്കായിട്ട് പ്രൈവറ്റായിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ മാലാഖയുടെ തിരുനാളിൻ്റെ അന്ന് നമ്മൾ മാലാഖേനെ സന്തോഷിപ്പിക്കണം. മാലാഖേനെ എന്നും വിളിക്കാം, ഓർക്കാമെന്ന് പ്രോമിസ് ചെയ്യണം. കുറേ കാര്യങ്ങളുണ്ട്. മാലാഖമാരുടെ കൊന്ത ചൊല്ലാം. ഇതൊക്കെ നിങ്ങൾ ചെയ്തോളോ. എനിക്ക് ചെയ്യാനായിട്ട് സാധ്യതകളില്ലാത്തതുകൊണ്ട് നിങ്ങളിതൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ ഇന്ന് ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നത്, മാലാഖമാരുടെ വണക്കമാസം വായിച്ചോളൂ. എല്ലാ ദിവസവും ഞാൻ വണക്കമാസം ഇങ്ങനെ പോസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അത് കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. എങ്കിലും പറ്റാവുന്ന ദിവസമൊക്കെ ഞാൻ ഇത് പോസ്റ്റ് ചെയ്യും. കാരണം ഇതിനോടൊപ്പം ഞാനും വണക്കമാസം വായിക്കും. അതാണ് എൻ്റെ ഒരു സൂത്രം. ഇങ്ങനെ പോസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ വേഗം അത് വായിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വായനയൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ ഇടുന്നത് കാത്തിരിക്കൊന്നും വേണ്ട, നിങ്ങൾ വണക്കമാസം വായിക്കണം മാലാഖമാരുടെ. പിന്നെ ഞാൻ ഇന്ന് 2-ാം തീയതിയാണ് നമ്മുടെ കാവൽ മാലാഖയുടെ തിരുനാളാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ കുറേ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ടല്ലേ. ഇപ്പോൾ ആലിസേച്ചി തന്നെ പല പ്രാർത്ഥനകളും പറയുന്നുണ്ട്, എഴുതിയെടുക്കാൻ പറയുന്നുണ്ട്. ഞാനൊരു സംശയം നിങ്ങൾക്ക് തീർത്തു തരാണ്. ഞാൻ പറയുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായിട്ട് പറ്റില്ല. അതിനോരോ സന്ദർഭങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് ഓർമ്മപ്പെടുത്താൻ നിങ്ങൾ എഴുതി വെച്ചോ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കിട്ടുന്ന പ്രാർത്ഥനകൾ മുഴുവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ വേറൊരു പണിക്കും നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അത് ധ്യാനിച്ച് പ്രാർത്ഥിക്കണം, ഏത് ഭക്താഭ്യാസമാണെങ്കിലും.
നമ്മളങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ആ പ്രാർത്ഥിക്കുന്ന ആളുകളുടെ ഒരു ഇടപെടലുണ്ടാകും. ഇപ്പോൾ കാവൽ മാലാഖേനെ കുറിച്ച് പറഞ്ഞപ്പോൾ പലരും എന്നോട് വിളിച്ച് മെസ്സേജിൽ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് കാവൽ മാലാഖേനെ കാണാൻ എന്താ ചെയ്യുക? പ്രിയ കൂട്ടുകാരെ, എനിക്കറിയില്ല നിങ്ങൾക്ക് കാവൽ മാലാഖനെ കാണാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ മാലാഖനെ കാണാൻ വേണ്ടി ഞാനൊരു പ്രാർത്ഥനയൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല, ഒന്നിനും പ്രാർത്ഥിച്ചിട്ടില്ല. അതുപോലെ തന്നെ സഹനം തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. ഒക്കെ നല്ലത് തരണം തന്നെയാണ് ഞാൻ പണ്ട് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു വരം അല്ലെങ്കിൽ മാലാഖനെ കാണാനുള്ളൊരു വരം എങ്ങനെയാണ് കിട്ടുക എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മാലാഖനെ തക്ക സമയത്ത് നിങ്ങൾക്ക് മാലാഖനെ കാണിച്ചു തരും എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പല പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? കുറേ കാര്യങ്ങൾ നമ്മൾ ജപമാലകൾ ചൊല്ലുന്നുണ്ട്, അങ്ങനെ പരിഹാരങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. നമ്മുടെ ഈ പരിഹാരങ്ങളും പ്രാർത്ഥനകളൊക്കെ ഫലം കിട്ടാൻ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് മനസ്സിൽ വെച്ചിട്ട് വേണം ഓരോ പ്രാർത്ഥനകളും കാഴ്ചവെക്കാനായിട്ട്. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കുറച്ച് ശ്രദ്ധയോടെ കേൾക്കണം. നമ്മൾ ഏത് പ്രാർത്ഥനകളും പുണ്യങ്ങളും ചെയ്യുമ്പോൾ അത് ഫലമുള്ളതാകണമെങ്കിൽ നമ്മൾ കാഴ്ച സമർപ്പിക്കണം. വെറുതെ ഇങ്ങനെ വിലയില്ലാതെ കുറേ പറഞ്ഞും കുറേ പ്രവർത്തിച്ചും കുറേ അങ്ങനെ പോകരുത്. നമ്മൾ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും ഓരോ പ്രാർത്ഥനകളും നമുക്ക് മരിച്ചു ചെല്ലുമ്പോൾ ഫലമുള്ളതായിട്ട് തീരണം. വെറുതെ ഇരുന്ന് ജൽപ്പനങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് എങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു, ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് മൂന്ന് ഫലങ്ങൾ കിട്ടുന്നുണ്ട്. ഒരു പുണ്യപ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ, ഒരു കുർബാന നമ്മൾ കണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരു ജപമാല ചൊല്ലുമ്പോൾ, ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓരോ നല്ല പ്രവൃത്തിക്കും, കൊച്ചു പ്രവൃത്തിയാണെങ്കിലും അതിന് മൂന്ന് ഫലങ്ങളുണ്ട്. അത് നിങ്ങൾ ഓർത്തിരിക്കണം. മൂന്ന് ഫലങ്ങൾ. നമ്മളിപ്പോൾ ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ അതിന് മൂന്ന് ഫലമുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്രസാദ ഫലവും പ്രാർത്ഥനാ ഫലവും പരിഹാര ഫലവുമാണ്. ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ, ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ അതിന് എത്ര ഫലങ്ങളാണെന്ന്? മൂന്ന് ഫലങ്ങളുണ്ട്. ഇഷ്ടപ്രസാദ ഫലം, പ്രാർത്ഥനാ ഫലം, പരിഹാര ഫലം.
Alice ചേച്ചി എപ്പോഴും പരിഹാരം ചെയ്യേ, പരിഹാരം ചെയ്യേ, ഞാൻ പരിഹാര കൂട്ടായ്മയ്ക്കെന്നാണല്ലോ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഭൗതികമായതൊന്നും ഇവിടെ പറയാറില്ല. എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരം. ചിലരുടെയൊക്കെ പാപങ്ങൾ ദൈവം നമുക്ക് കാണിച്ചു തരുന്നത് അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാനായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഒരു കൊന്ത ചൊല്ലിയാൽ 3 ഫലം: ഇഷ്ടപ്രസാദ ഫലം, പ്രാർത്ഥനാ ഫലം, പരിഹാരഫലം. ഇനി എന്താണ് ഈ ഇഷ്ടപ്രസാദ ഫലം? നമ്മളൊരു നല്ല കാര്യം ചെയ്തപ്പോൾ ഈശോയ്ക്ക്, ദൈവത്തിന് നമ്മൾ ഇഷ്ടപ്പെട്ടവരായി തീർന്നു. ഇതാണ് ഇഷ്ടപ്രസാദ ഫലം. നമ്മൾ മോക്ഷത്തിൽ ചെന്നാൽ നമ്മുടെ സ്തുതി വർദ്ധിക്കും നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ. ഇതിൽ 3 ഫലങ്ങളുണ്ട്. ആദ്യത്തെ ഫലമാണ് ഇഷ്ടപ്രസാദ ഫലം. നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്തപ്പോൾ ഈശോയ്ക്ക്, ദൈവത്തിന് നമ്മെ ഇഷ്ടമായി. ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട വ്യക്തിയാകാനുള്ള യോഗ്യതയുണ്ട്. അതാണ് ഇഷ്ടപ്രസാദ ഫലം. ഈ ഫലം നമ്മൾ ആർക്കും കൈമാറ്റം ചെയ്യരുത്. നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അത് നമ്മളെ ഈശോയുടെ മുമ്പിൽ ഇഷ്ടമുള്ളവളാക്കുന്നുണ്ടെങ്കിൽ ആ ഫലം നമ്മൾ ആർക്കും കൈമാറ്റം ചെയ്യാൻ പാടില്ല. ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ 2 ഫലങ്ങളാണ് നമുക്ക് കൈമാറ്റം ചെയ്ത് കൊടുക്കാൻ പറ്റുക, പാടുള്ളൂ. രണ്ടാമത്തെ ഫലമാണ് പ്രാർത്ഥനാ ഫലം. അപ്പം നമ്മൾ ചെയ്ത ഈ സൽപ്രവൃത്തിയുടെ പേരിൽ നമുക്ക് കിട്ടുന്ന പ്രാർത്ഥനാ ഫലം നമ്മൾ ഏതെങ്കിലും മക്കൾ നിയോഗം സാധിക്കണമെന്ന് എന്തെങ്കിലും പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന നിയോഗം നടക്കാൻ വേണ്ടി നമ്മുടെ ഈ നല്ല പ്രവൃത്തിയുടെ പ്രാർത്ഥനാ ഫലം അവർക്ക് വേണ്ടി നമുക്ക് വിട്ടുകൊടുക്കാം. അവരുടെ നിയോഗം നടക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പ്രാർത്ഥനാ ഫലം ഞാൻ കാഴ്ചവെക്കുന്നു. മൂന്നാമത്തെ കാര്യമാണ് പരിഹാര ഫലം. ഓരോ നല്ല പ്രവൃത്തിക്കും 3 ഫലം. ഒന്ന് ഇഷ്ടപ്രസാദ ഫലം, പ്രാർത്ഥനാഫലം, പരിഹാരഫലം. ഈ പരിഹാരഫലം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഫലമാണ്. ഇത് നമുക്ക് നമ്മുടെയോ വേറെ ആളുകളുടെയോ നമ്മൾ ഉദ്ദേശിക്കുന്ന പാപികളുടെയോ പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കാൻ പറ്റും. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. അല്ലാതെ ഒരു പ്രവൃത്തി കൂടി ചെയ്തു, ഒരു സൽപ്രവൃത്തി ചെയ്തു, കർത്താവേ ഇത് പാപികളുടെ മാനസാന്തരത്തിന് കാഴ്ചവെക്കുന്നു, അങ്ങനെ പറയണ്ട. ആ സൽപ്രവൃത്തിക്ക് 3 ഫലമുണ്ട്. അതിൽ ഇഷ്ടപ്രസാദ ഫലം നീ ഒരിക്കലും വിട്ടുകൊടുക്കണ്ട. ഈ സൽപ്രവൃത്തി ചെയ്തത് കൊണ്ട് ദൈവത്തിന് നിന്നെ ഇഷ്ടപ്പെടും. ആ ഇഷ്ടം നമ്മൾ തന്നെ വാങ്ങണം. ആ ഇഷ്ടഫലം ആർക്കും വിട്ടുകൊടുക്കരുത്. നമ്മളങ്ങനെ ഇഷ്ടപ്പെട്ടവരായി ആയി ആയി മോക്ഷത്തിൽ നമുക്ക് സ്ഥാനം കൂടും.
അപ്പോൾ നമുക്ക് വിട്ടുകൊടുക്കാവുന്ന രണ്ട് ഫലങ്ങളാണ് ഈ പുണ്യപ്രവൃത്തി കൂടെ ഈ സഹനം ഞാൻ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശരീരത്തിൻ്റെ വേദന, മനസ്സിൻ്റെ വേദന, പിന്നെ കുടുംബത്തിൽ തന്നെ നമ്മളെ കുറേ പേര് വേദനിപ്പിക്കുമല്ലോ. അപ്പം മിണ്ടാണ്ടിരുന്ന് സഹിക്കാൻ പറ്റിയാൽ, നിങ്ങൾക്ക് പറ്റിയാൽ നല്ലത്, എല്ലാവർക്കും പറ്റിയാൽ നല്ലത്. ഈ ക്യാൻസറിനേക്കാളും ബുദ്ധിമുട്ട് സ്നേഹിക്കുന്നവരിൽ നിന്ന് കിട്ടുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ്, മാനസിക വിഷമങ്ങളാണ്. പണ്ടൊരിക്കൽ എന്നോട് എൻ്റെ ഒരു ആൻറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമമാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഞാൻ പറയേ, എന്നാലും നിങ്ങൾക്ക് ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ദൈവം നമുക്ക് എത്രയോ നല്ല ശരീരം തന്നിരിക്കണു, ഇത്രയും പ്രായമായിട്ട് ഓടി നടക്കണില്ലേ, അപ്പോൾ അതോർത്ത് നന്ദി പറഞ്ഞൂടെ? അപ്പോൾ ഞാൻ ചോദിക്കും, ഈ ശരീരത്തിലൊരു ക്യാൻസർ വരെ അല്ലെങ്കിൽ ഒരു വലിയൊരു ഓപ്പറേഷൻ വരെ ഒക്കെ ഉണ്ടായി എന്തുണ്ടാവും? അപ്പോൾ അവർ പറഞ്ഞു, ശരീരത്തിന് എന്തുണ്ടായാലും കുഴപ്പമില്ല, മനസ്സിനുണ്ടാകുന്ന വേദനയാണ് ഏറ്റവും വലിയ വേദന എന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, ശരീരത്തിനുണ്ടാകുന്ന വേദനയാണ് ഏറ്റവും വലിയ വേദന. കാരണം എന്താണെന്നോ, ശരീരത്തിന് വേദന ഉണ്ടായി രോഗം വന്ന് തളർന്നു കിടന്നാൽ മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കണം. അപ്പോൾ മനസ്സിനേറ്റ വേദനയോ? മനസ്സിന് വേദന ഏറ്റിട്ടുണ്ട്, പക്ഷേ നിനക്ക് നടക്കാം, സ്വയം കാര്യങ്ങൾ ചെയ്യാം, മനസ്സിന് വേദനയുണ്ടെങ്കിലും നടക്കാലോ. അപ്പം മനസ്സിന് വേദനയൊന്നുമില്ല, തളർന്നു കിടക്കുകയാണ്, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വന്നാലോ? അപ്പോൾ അവർ പറഞ്ഞു, അതും ശരിയാണ്. ഞാൻ പറഞ്ഞ എല്ലാം ശരി തന്നെ, ഏത് സഹനവും സഹനം തന്നെ, ഒന്നും ഒന്നിനെ വിട്ടിട്ട് ഗുണമോ അല്ലെങ്കിൽ മോശമോ അല്ല. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ടൊരു സഹനം കിട്ടുകയാണെങ്കിൽ, ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ക്യാൻസർ വന്നു, എൻ്റെ ആമാശയം പോയി, ഞാൻ വലിയ സഹനത്തിലൂടെയും വേദനയിലൂടെയും ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ വേദനകൾ ഞാൻ സഹിക്കുമ്പോൾ എനിക്ക് 3 ഫലങ്ങൾ കിട്ടുന്നുണ്ട്. ഒന്ന്, ഞാൻ ആ വേദന സഹിച്ചപ്പോൾ ഈശോയ്ക്ക് എന്നോട് ഇഷ്ടം തോന്നുന്നു, ഞാൻ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടവളായി മാറുന്നു. ആ ഇഷ്ടപ്രസാദ ഫലം ഒരിക്കലും കൈമാറ്റം ചെയ്യരുത്. നമ്മൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടവരാകാനാണ് ഇവിടെ ജീവിക്കുന്നത്. ഇനി ഈ ക്യാൻസറിൻ്റെ വിഷമങ്ങൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഇതിനൊരു പ്രാർത്ഥനാ ഫലമുണ്ട്. അപ്പോൾ ഞാൻ പറയും, ഈ വേദന ഏറ്റെടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന പ്രാർത്ഥനാ ഫലം ഏതെങ്കിലും വ്യക്തികൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ ലിവിങ് ടുഗദറായിട്ട് കിടക്കുന്ന എൻ്റെ മക്കൾ രക്ഷപ്പെടാൻ, മയക്കുമരുന്നിനടിമപ്പെട്ട മക്കൾ രക്ഷപ്പെടാൻ, കുടിയന്മാരായിട്ടുള്ള മക്കൾ രക്ഷപ്പെടാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നമ്മളോട്. അപ്പം നമ്മൾക്ക് പറയാം, എൻ്റെ ഈ നല്ല പ്രവൃത്തി, ഈ സഹനത്തിൻ്റെ പ്രാർത്ഥനാ ഫലം ഇന്ന ആളുടെ നിയോഗത്തിന് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. അതുപോലെ ഈ ക്യാൻസർ ഞാൻ ചുമക്കുമ്പോൾ എനിക്ക് മൂന്നാമത്തെ ഒരു ഫലം കിട്ടുന്നതാണ് പരിഹാര ഫലം. ആ ഫലം ഒന്നുകിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകളുടെ പാപത്തിന് പരിഹാരമായിട്ടോ കാഴ്ചവെക്കാം. അങ്ങനെ 3 ഫലങ്ങളുണ്ട്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. നിനക്ക്, എനിക്ക് ഭൂമിയിലായിരിക്കുമ്പോൾ മാത്രമേ ഈ ഇഷ്ടപ്രസാദ ഫലം ഉള്ള പുണ്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇഷ്ടപ്രസാദമുള്ള ഫലം ചെയ്യാൻ ശുദ്ധീകരണ സ്ഥലത്ത് പറ്റില്ല. അവിടെ സഹനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും സൽപ്രവൃത്തികളും ചെയ്യുമ്പോൾ അതിന് ശ്രദ്ധിച്ചു. ഇഷ്ടപ്രസാദ ഫലമുള്ള പ്രവൃത്തികൾ നമുക്കിപ്പം മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മളിവിടെ ചെയ്ത സൽപ്രവൃത്തികളുടെ തോതനുസരിച്ചാണ് സ്വർഗത്തിൽ നമുക്ക് മഹത്വം ഉണ്ടാകുക. എല്ലാവരും ഒരേ തട്ടിലുള്ള ആനന്ദമല്ല അവിടെ അനുഭവിക്കുക. ശുദ്ധീകരണ സ്ഥലത്തിൽ തട്ടുള്ള പോലെ സ്വർഗത്തിലും തട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള സൽപ്രവൃത്തികളുടെ തോതനുസരിച്ചാണ് നമുക്കവിടെ മഹത്വം, നമുക്ക് ആനന്ദം കിട്ടുക. അപ്പം നമ്മളിപ്പം തന്നെ തപക്രിയകളും പരിഹാരവും ചെയ്യാൻ ശ്രമിക്കണം. ശുദ്ധീകരണ സ്ഥലത്ത് അത് പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവിടുത്തെ കഠോരമായ പീഡകൾ സഹിച്ച് അതെന്തിനു മാത്രം ഉപയോഗിക്കുള്ളൂ? അവരുടെ കടം വീട്ടാൻ മാത്രം. ആ സഹനം അവിടെ ഏറ്റെടുക്കുന്നതുകൊണ്ട് അവർ പ്രത്യേകിച്ച് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടവരൊന്നും ആവില്ല. ഇഷ്ടപ്രസാദം അവിടെ ഇല്ല, പരിഹാരമാണ് അവിടെയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒന്നോർക്കുക, നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മോക്ഷത്തിൽ നമ്മുടെ മഹത്വം വർദ്ധിക്കും. പക്ഷേ ഈ ശുദ്ധീകരണ സ്ഥലത്ത് ചെന്നാൽ ഒന്നും പറ്റില്ല. അവിടെ ഈ പരിഹാരം ചെയ്യൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരാകുന്ന ആ ഇഷ്ടപ്രസാദ ഫലം നേടിയെടുക്കണം. എന്നിട്ട് ബാക്കി രണ്ടും നമുക്ക് കടം കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ഈ ഇഷ്ടപ്രസാദ ഫലം നമ്മൾ നേടിയിട്ട് മറ്റുള്ളത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് കൊടുക്കാം. ശുദ്ധീകരണ സ്ഥലത്ത് ഒന്നിനും പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്ത് എത്ര കിടന്നാലും അവിടെ ഇഷ്ടപ്രസാദവും ഇല്ല, പരിഹാരവും ഇല്ല, പ്രാർത്ഥന ഇല്ല. അവരുടെ തന്നെ പരിഹാരമായിട്ട് അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അത് ചെയ്തുകൊണ്ട് കൂടുതൽ മഹത്വമൊന്നുമില്ല അവർക്ക്. അവരൊക്കെ പരിഹാരകടം വീട്ടണ്. വേറൊരു കാര്യം, അവരിങ്ങനെ സഹിച്ചത് കൊണ്ട് അവർ പെട്ടെന്ന് പോകുന്നില്ല. അവരങ്ങനെ കിടന്ന് സഹിക്കും. ഈ ബെത്സയിദ കുളക്കരയിൽ വെള്ളം ഇളകുമ്പോൾ ആരും ഉണ്ടായില്ല ഇറക്കാൻ. ആരെങ്കിലും സഹായിക്കണം ആ വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ. അതുപോലെ ഇവർ എന്തൊക്കെ സഹിച്ചാലും ഇവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മളെപ്പോലുള്ളവർ അവരുടെ പരിഹാരക്കടം, പ്രാർത്ഥനാക്കടം, പ്രാർത്ഥനാഫലമൊക്കെ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു പ്രാർത്ഥന, ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ 3 ഫലങ്ങളുണ്ടെങ്കിൽ ഈ മാസം നമ്മൾ കാവൽമാലാഖമാരുടെ വണക്കമാസം ചൊല്ലുമ്പോൾ മാതാവിൻ്റെ ജപമാല ചൊല്ലുമ്പോൾ, നമ്മൾ എന്ത് സൽപ്രവൃത്തികൾ ചെയ്യുമ്പോഴും, സഹനം ഏറ്റെടുക്കുമ്പോൾ, ജോലി ഭാരം, ഇതെല്ലാം നമ്മൾ സഹിക്കുമ്പോൾ ഇതിന് 3 ഫലങ്ങളുണ്ട്. അത് 2 ഫലം നമുക്ക് ശുദ്ധീകര ആത്മാക്കൾക്കോ പാപികളുടെ മാനസാന്തരത്തിനോ ഒക്കെ വേണ്ടി കാഴ്ചവെക്കാം. ഇന്ന് വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം, എങ്കിലും ഈ 3 വൃന്ദം മാലാഖമാരിലെ മൂന്നാമത്തെ വൃന്ദത്തിലാണല്ലോ ദൈവദൂതന്മാർ വരുന്നത്. അപ്പം നമുക്ക് ഈ 9 ആളുകളുടെയും കളറുകൾ നമുക്ക് മനസ്സിലോർത്ത് വയ്ക്കാം. എനിക്കിത് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാൻ മുമ്പ് മാലാഖമാരുടെ ക്ലാസ്സിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ ഇവരുടെ കളറൊന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പക്ഷേ ഈ 2-3 ദിവസം മുമ്പ് എൻ്റെ മകൻ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവൻ്റെ കൂടെ ഒരു വെള്ളി കളർ, തിളങ്ങുന്ന വെള്ളി കളറുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടൊരു മാലാഖയെ കണ്ടു. അപ്പോൾ അവൻ്റെ മാലാഖയുടെ പേര് റെയേൽ എന്നാണ്. ഈ കാവൽ മാലാഖമാരുടെ പേര് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും ആകണ്ട. ഇത് ആലിസേച്ചി ഉണ്ടാക്കി വെച്ചതൊന്നല്ല. നല്ല പഠിപ്പും ഇവരിതിൽ ബിരുദങ്ങളും ഡോക്ടറേറ്റൊക്കെ എടുത്ത അച്ഛന്മാർ പറഞ്ഞ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ഈ മാലാഖമാരുടെ വൃന്ദങ്ങൾ നമ്മൾ ശ്രാപ്പേൻ മാലാഖ, ക്രോവേൻ മാലാഖ, ഭദ്രാസനമ എന്നൊക്കെ പറയുമ്പോൾ ആ ഗണത്തിലുള്ളവരുടെ പേരാണിത്. ഇപ്പോൾ എൻ്റെ മാലാഖയുടെ പേര് പഹാലിയ ആണെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ ജനിച്ചവരുടെ എല്ലാം പേര് പഹാലിയ എന്നാണ്. അപ്പോൾ എന്താണെന്ന് കൺഫ്യൂഷൻ വരും. അത് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ വൃന്ദത്തിൽ 1 കോടി മാലാഖമാരുണ്ടെങ്കിൽ എല്ലാവരുടെ പേരും പഹാലിയ എന്ന് തന്നെയാണ്. മനസ്സിലായി? പിന്നെ മാലാഖേനെ വിളിക്കുമ്പോൾ ചെകുത്താൻ വരില്ല, എൻ്റെ മോനെ വിളിക്കുമ്പോൾ എൻ്റെ മോനല്ലേ വരിക. അപ്പം നമ്മൾ ചിലർ പറയും മാലാഖമാർ കുറേ പേര് അധപതിച്ചതുണ്ടല്ലോ, അവർക്കും ഈ വൃന്ദത്തിൻ്റെ പേര് തന്നെയല്ലേ ആകാം. അപ്പം നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ അവർ വരുമോ എന്ന്. അത് എങ്ങനെയാണ് വരിക? നമ്മളിപ്പോൾ എൻ്റെ കാവൽ മാലാഖി പഹാലിയ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ കാവൽ മാലാഖിയല്ലേ വരിക. ചെകുത്താൻ കിടക്കുന്നത്, ലൂസിഫറും കൂട്ടരും കിടക്കുന്നത് നരകത്തിൽ. നമ്മൾ അവരെയല്ലല്ലോ വിളിക്കണത്. അവരിപ്പം മാലാഖിയല്ലല്ലോ, അവർ ചെകുത്താന്മാരായി മാറി, പിശാചുക്കളായി മാറി. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ വിളിക്കും, എൻ്റെ കാവൽ മാലാഖ പഹാലിയ എന്ന് വിളിക്കുമ്പോൾ പഹാലിയ തന്നെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എൻ്റെ മകൻ്റെ അപ്പുറത്ത് ഈ മാലാഖനെ കാണുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിൻ്റെ മാലാഖ നിൻ്റെ അടുത്തുണ്ട്, വെള്ളി കളറുള്ള ഡ്രസ്സ് ഇട്ടിട്ടാ വന്നേക്കണേന്ന് പറഞ്ഞു. എനിക്കറിയില്ല സഹോദരങ്ങളെ, ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ വേണ്ടി പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ ഇതാ കിടക്കുന്നു 9ാമത്തെ മാലാഖ ദൈവദൂതന്മാർ. അവർ സിൽവർ കളറാണ് അവരുടെ.
അപ്പം എനിക്ക് ബോധ്യമായി, ഈ മാലാഖമാർ ഇങ്ങനെ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. ഇത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ ചേച്ചി എങ്ങനെ മാലാഖേനെ കാണാൻ എന്താ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിക്കരുത്. എനിക്കറിയില്ല. ഞാനങ്ങനെ മാലാഖേനെ കാണാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ സഹനങ്ങൾ ചോദിച്ച് വാങ്ങിയിട്ടില്ല. ഒക്കെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് നിർബന്ധമായിട്ട് തന്നിട്ട സഹനങ്ങളാണ്. അത് ഞാൻ സഹിച്ചു എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ മാലാഖനെ കാണാനുള്ള മാനദണ്ഡം, അതിൻ്റെ കാര്യങ്ങൾ എന്താ എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ പെട്ടെന്ന് കാണുമ്പോൾ കാണുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ ഇത് കാണണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അത് കർത്താവിൻ്റെ കരുണ കൊണ്ട് എപ്പോഴാണ് കാണുക നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഈ കളറുകളൊന്ന് കാണാം. ഒന്നാമത്തെ മാലാഖമാർ ശ്രാപ്പേന്മാർ, അവരുടെ കളറ് വയലറ്റാണ്, വയലറ്റ്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വയലറ്റ് കളറ് വരും. അത് ശ്രാപ്പേന്മാർ വരുന്നതിൻ്റെ അടയാളം ആയിരിക്കാം, ആയിരിക്കണം എന്നില്ല, ആയിരിക്കാം. രണ്ടാമത് ക്രോവേന്മാരാണ്, ഷെറൂബിം. അവരുടെ കളറ് ബ്ലൂ ആണ്. അവർ പരിശുദ്ധിയിലേക്ക് നയിക്കും നമ്മളെ. അതുപോലെ ഭദ്രാസനന്മാർ, അവർക്ക് ഗ്രീൻ, പച്ച കളറാണ്. അവർ ദൈവിക ശ്രവണം നൽകും ഭദ്രാസനന്മാർ. അത് ഗബ്രിയേലൊക്കെ ആ വകുപ്പിലാണെന്ന് തോന്നുന്നു. അധികാരികൾ, ഡോമിനേഷൻസ്, അവർക്ക് റോസ് കളറാണ്. അവർ ദൈവിക അധികാരം കാണിക്കുന്ന മാലാഖമാരാണ്. അതുപോലെ തത്വകന്മാർ, വെർച്യൂസ്, അവരുടെ കളറാണ് ഓറഞ്ച്. അവർ ദൈവിക തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. ബലവാന്മാരെന്ന് പറഞ്ഞ പവേഴ്സാണ്. അവർ യെല്ലോ, മഞ്ഞ കളറാണ്. അവർ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ നമുക്ക് ബലം നൽകും. ദൈവിക കൽപ്പന പാലിക്കണമെങ്കിൽ ബലം വേണം. കാരണം സമൂഹത്തിലായാലും നാട്ടിലായാലും വീട്ടിലായാലും ഒരാൾ നമ്മെ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കാനുള്ള കൃപ കിട്ടണം. അത് ഈ മാലാഖ തരും, ബലവാന്മാർ. അതുപോലെ പ്രാഥമികന്മാർ, അവർ റെഡ് കളറാണ്. ദൈവരാജ്യം സംരക്ഷിക്കുന്നവരാണ് ഈ പ്രാഥമികന്മാർ. പിന്നെ മുഖ്യദൂതന്മാർ, അവരാണ് ആർക്കേഞ്ചൽസ്. അവർ ദുഷ്ടാരൂപികൾക്കെതിരെ പ്രവർത്തിക്കും. അവരുടെ പടച്ചട്ടിയാണ് ഗോൾഡൻ കളർ. അവസാനത്തേതാണ് നമ്മുടെ കാവൽമാലാഖമാർ വരുന്ന ഗണം, ദൈവദൂതന്മാർ. അവരുടെ കളറാണ് സിൽവർ. അവർ ദൈവമക്കളെ സംരക്ഷിക്കുന്നവരാണ് ഈ കാവൽ മാലാഖമാർ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ രണ്ട് കാര്യം, അതായത് പ്രാർത്ഥനയുടെ ആ ഫലവും മാലാഖമാരുടെ കളറും, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. ഇനി നിങ്ങൾ ഇന്ന് രണ്ടാം ദിവസത്തെ മാലാഖയുടെ വണക്കമാസം നോക്കണം.
ഈ രണ്ടാം ദിവസത്തെ ദൃഷ്ടാന്തത്തിൽ പറയുന്നത്, മാലാഖമാർ വന്ന് നമ്മളെ പലതും അറിയിക്കും, നമ്മുടെ കാവൽ മാലാഖ. അതിൽ ദൃഷ്ടാന്തം പറയുന്നത്, കർദിനാൾ ബറോനി എന്ന ഒരു വിശ്രുത ഗ്രന്ഥകർത്താവ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ടെന്ന്. അതായത് ദുഷ്ടനായിട്ടൊരു ചക്രവർത്തി, അനസ്താസീനോസ് എന്നാണ് പേര്. അവർ ഗാഢനിദ്ര പ്രാപിച്ച സമയത്ത് രാത്രിയിൽ ഒരു വ്യസനിക്കുന്ന സ്വപ്നം കണ്ടു. അത് പേടി തോന്നിക്കുന്ന വിധത്തിൽ ഒരാൾ വലത് കയ്യിൽ പേനയും ഇടത് കയ്യിൽ പുസ്തകവും പിടിച്ചുകൊണ്ട് വന്നേക്കാ. എന്നിട്ട് പറഞ്ഞു, അനസ്താസി, നിന്റെ അകൃത്യങ്ങൾ മുഖാന്തരം നിന്റെ ആയുസ്സിൽ നിന്ന് 14 വർഷം ഞാൻ കുറച്ചു. ഇതിന് അതൊരു മാലാഖയായിരുന്നു. ഇവൻ്റെ ഈ പ്രവൃത്തികൾ കാരണം 14 ദിവസം വെട്ടിക്കുറച്ചു, 14 വർഷം. അതാണ് പറഞ്ഞത്. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇതിപ്പോൾ ഒരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് സംശയിച്ച് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആകാശത്ത് ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറിയും ആകാശം ആസകലം ഇരുളുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭയങ്കര ധ്വനികളും ഭീകര ശബ്ദങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ഈ ചക്രവർത്തി കണ്ട കാഴ്ചയെ ഓർത്തു. ഈ മാലാഖമാരുടെ ഇതിൽ മാതാ ഇങ്ങനെ ദർശനം കണ്ട കാര്യം ഇദ്ദേഹം ഓർത്തു എന്നാണ് പറയണത്. ഈ ഇടിയും മിന്നലൊക്കെ. അപ്പം മാലാഖ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ 14 വർഷം ഞാൻ വെട്ടിക്കുറച്ചു. അങ്ങനെ ഇദ്ദേഹം ഇത് പേടിച്ചിട്ട് രാജകൊട്ടാരത്തിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു, ഇത് സംഭവിക്കാണ്ടിരിക്കാൻ. അപ്പോൾ 14 വർഷം വെട്ടി കുറച്ചിട്ടുണ്ടല്ലോ, അത് ഇന്നാണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഒളിച്ചിരുന്നു എന്നാ പറയണേ. പക്ഷെ കാര്യമില്ല, അവൻ്റെ ആയുസ് തീർന്നു. ആകാശത്തു നിന്നൊരു ഇടി വെട്ടിയിട്ട് ഈ ചക്രവർത്തിനെ കൊന്നു എന്നാണ് പറയണത്. അപ്പോൾ മാലാഖമാർ നമുക്ക് ചിലപ്പോൾ മുന്നറിയിപ്പുകളൊക്കെ തരും. നമ്മളത് ചെവി കൊള്ളണം, അല്ലെങ്കിൽ മനസ്സിലാക്കണം. നമുക്ക് ഇന്നത്തെ ജപം ചൊല്ലി 3 സ്വർഗസ്ഥനായ പിതാവ്, 3 നന്മ നിറഞ്ഞ മറിയമേ, 3 തൃത്വസ്തുതി ചൊല്ലാം. എന്നിട്ട് നമ്മൾ ഇന്നത്തെ സുകൃതജപം ഇങ്ങനെയാണ്: എൻ്റെ പ്രിയമുള്ള കാവൽ മാലാഖ എല്ലായ്പ്പോഴും ദൈവചിത്തത്തെ നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ദൈവേഷ്ടം നിറവേറണം, അതിനുവേണ്ടി നമ്മളെ സഹായിക്കണമേ എന്നാണ് ഇന്നത്തെ സുകൃതജപം. അപ്പോൾ നമുക്ക് ഈ കേട്ട കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് നമ്മുടെ സൽപ്രവൃത്തികളെ ക്രമീകരിക്കാം. കാവൽ മാലാഖമാർ നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടല്ലോ. അവർക്ക് നന്ദി പറയാം, അവരെ സ്തുതിക്കാം, അങ്ങനെ അവരെ സന്തോഷിപ്പിക്കാം. അവർ നമ്മുടെ കാര്യത്തിൽ ഇടപെടും. നമുക്ക് മാലാഖമാരുടെ സംരക്ഷണം എന്ന് ചോദിക്കാം.
നമ്മുടെ കാവൽ മാലാഖമാർ നമ്മെ കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും കൂടെയുണ്ട് എന്നതിനെ ഓർത്തും നമുക്ക് നന്ദി പറയാം. കാവൽ മാലാഖമാർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. നമ്മളവരെ മൈൻഡ് ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാവൽ മാലാഖേനെ തന്ന കർത്താവിന് നന്ദി പറയാം. ഇന്ന് നമുക്ക് കാവൽ മാലാഖമാരെ കണ്ടുമുട്ടാൻ പറ്റുമോ എന്ന് നോക്കാം. നിങ്ങളുടെ കാവൽ മാലാഖ നിങ്ങളെ സംരക്ഷിക്കട്ടെ. ആമീൻ.